കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ഒരിക്കൽ കൂടി K Y M Pulikkal Kondotty, salt and pepper hotel Manvettom sponsor ചെയ്യുന്ന പടയാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഐവിൻ ലൂക്കോസ് പീടികയിൽ സ്പോൺസർ ചെയ്യുന്ന വിന്നേഴ്സ് പുത്തൻകുരിശ് ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിമൈതാനി. യുവ ഫ്രണ്ട്സ് അടിമാലി, ചലഞ്ചേഴ്സ് മറ്റക്കുഴി. അടുത്ത പോരാട്ടങ്ങൾക്ക് തയ്യാറായി ഗ്രൗണ്ടിനകത്തേക്ക് എത്തിച്ചേരുക. കായിക കേരളത്തിന്റെ കരുത്തുറ്റ പോരാട്ടങ്ങൾ വീണ്ടും ഈ കളിക്കളത്തിൽ മുൻ പുരോഗമിച്ച് തന്നെ മുന്നോട്ട് പോകുമ്പോൾ കളിയാസ്വാദകരുടെ കയ്യടിത്താളങ്ങളുടെ പിൻബലത്തിൽ കായിക പോരാട്ടത്തിന്റെ കമനീയത വിളിച്ചോതുന്ന കമ്പവലിയുടെ കണലാട്ടം ഒരിക്കൽ കൂടി കളിത്തട്ടകത്തിലേക്ക് പകർന്നെടുത്ത് കടന്നു പോകുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ കണങ്കാലുകൾ കൊണ്ട് കണക്കുകളുടെ കഥ പറയുക, കിരീടം വെട്ടിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി എതിരാളികളുടെ ശ്വാസമിടിപ്പ് പോലും അളന്നറിഞ്ഞ് രോമകൂപങ്ങളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് കണങ്ങളെ എതിരാളികളുടെ കാലലക്കമറിഞ്ഞ് തലതെറിച്ച് വരുന്ന താപ്പാന്മാരുടെ തലയ്ക്ക് മീതെ പാറി പറന്ന് ഇടം വലം നോക്കാതെ ഇടം വലം കാലുകൾ കൊണ്ട് ഇടതടവില്ലാത്തൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ ഇടിച്ചു കയറി എതിരാളികളുടെ ഇടിമുഞ്ച് ഇടനെഞ്ചിൽ ഇടിമുഴക്കം സമ്മാനിക്കുന്ന പടയോട്ടത്തിന് കളമൊരുക്കിയ കായിക പ്രജാപതികളുടെ തേരോട്ടവുമായി കളം തേടി എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടം ഏതാണ്ട് സമാന ശൈലിയിലേക്ക് കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള നേർക്കുനേർ പടയോട്ടത്തിലേക്ക് കായിക കേരളത്തിന്റെ കരുത്തുറ്റ പോരാട്ടവുമായി പടക്കളം തേടി എത്തിച്ചേർന്ന് പാഞ്ഞെടുക്കുന്ന പായും പുലികളെയും പന്തയ കുതിരകളെയും പോലെ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർക്കുക എന്ന ലക്ഷ്യത്താൽ കാലിൽ ചീറ്റപ്പുലിയുടെ വേഗതയുമായി തന്നെ കടന്നു വന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടം. ജോബിന്റെ പടക്കുറുപ്പന്മാരായി ഒരു പുറത്ത് കളം തേടി എത്തിച്ചേർന്നവർ പുത്തൻകുരിശിന്റെ പുതിയ മുഖവുമായി തന്നെ മഞ്ഞ നീല കറുപ്പിൽ അണിഞ്ഞൊരുങ്ങി ഇതിന്റെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നവരെന്നാൽ മറുപുറത്ത് പുളിക്കലിന്റെ പുലിക്കുട്ടികളായി പടനയിച്ചെത്തിച്ചേർന്ന പൂർവിക പ്രജാപതികളായി തന്നെ കളമടക്കി വാഴാനുറച്ച് റഫീഖിന്റെ കായിക പടയാളികൾ മറുപുറത്ത് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ച് തകർത്ത് അവസാന പത്തടിക്ക് ഉത്തരം തേടി കടന്നു പോകാൻ കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ എതിരാളികളെ സ്വന്തം വരുതിയിലേക്ക് വലിച്ചടുപ്പിച്ച് അടുത്ത റൗണ്ടിന് കളമൊരുക്കാൻ ഉറച്ച് ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് പാറിപ്പറന്നൊരു കനക കിരീടത്തെ വെട്ടിപ്പിടിക്കുക എന്ന ലക്ഷ്യത്താൽ കളം തേടിയെത്തി എഴുപത്തി അഞ്ചോളം ടീമുകൾ കയറിയിറങ്ങിയ കളിയാട്ട ഭൂമികയിൽ നിന്ന് അവസാന മുപ്പത്തിരണ്ടിലേക്ക് ഇടം പിടിക്കാൻ സമ്മാനങ്ങൾക്കൊന്നിനരികിലേക്ക് വടം വലിച്ചു കയറാൻ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ തുടങ്ങുന്ന പോരാട്ടങ്ങളിലേക്ക് കെ വൈ എം പുളിക്കൽ.